ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തെങ്കാശിയിൽ മാടസ്വാമി എന്ന് പറഞ്ഞ ഒരു പയ്യന് നടന്ന ഒരു കൊലപാതകത്തിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. സോ ഒട്ടും വൈകാതെ എന്താണ് സംഭവം എന്നുള്ള കാര്യം ഈ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം തെങ്കാശിയിലാണ് നടക്കുന്നത്. അവിടെ ഒരു റൂം പോലെ, എന്താ പറയുക, ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ മൂന്ന് റൂമുകൾ പോലെയാണ്. ആ മൂന്ന് റൂമുകളിൽ മൂന്ന് ഫാമിലിയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ആ താമസിച്ചുകൊണ്ടിരുന്ന വീടിൻ്റെ ഓണർ എന്ന് പറയുന്നത് നാരായണനാണ്. ആ നാരായണൻ ഈ വീടുണ്ടെങ്കിൽ താമസിക്കാൻ വേണ്ടി വാടകയ്ക്ക് വിട്ടേക്കുവാണ്. ഈ മൂന്ന് ഫാമിലിക്കും യൂസ് ചെയ്യാൻ രണ്ട് ബാത്റൂമുകളാണുള്ളത്. സോ ഇങ്ങനെ ആ ബാത്റൂമുകളാണ് അവിടെ യൂ അവർ യൂസ് ചെയ്തുകൊണ്ട് വരുന്നത്. സോ ഇങ്ങനെ കുറേ ദിവസം കഴിയും തോറും ആ ഒരു ബാത്റൂമിൽ നിന്ന് ഭയങ്കരമായിട്ട് സ്മെല്ലുകൾ ഭയങ്കരമായിട്ട് വരാൻ തുടങ്ങി. ഇത് വീട്ടുകാർക്ക് ഒട്ടും സഹിക്കാൻ പറ്റാതായി. അവരെ ഭാഗത്തു നിന്ന് ആ ഒരു സ്മെല്ലൊക്കെ പോക്കാൻ വേണ്ടി ഒരു ഫിനോലൊക്കെ ഒഴിച്ച് കഴുകുക, ദിവസവും ഒരു കുപ്പി ഫിനോലൊക്കെ വാങ്ങിച്ച് കഴുകുക എല്ലാം ചെയ്തെങ്കിൽ പോലും അവിടുന്ന് വരുന്ന സ്മെല്ല് ഇവർക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയായി. സോ ഇങ്ങനെ സ്മെല്ല് വന്നുകൊണ്ടിരുന്നപ്പോൾ ഈ വീട്ടുകാരെന്തോ ചെയ്ത് ഈ ഒരു നാരായണനെ കോൾ ചെയ്തു. കോൾ ചെയ്തിട്ട് പറഞ്ഞൊരു കാര്യം, ഇവിടെ നിന്ന് ഭയങ്കരമായിട്ടുള്ള സ്മെല്ല് വരുന്നുണ്ട്, നിങ്ങളതൊന്ന് ശരിയാക്കി തരണമെന്ന് പറഞ്ഞു. സോ ഇത് ഫസ്റ്റ് ആദ്യമേ നാരായണൻ ഇത് വലിയ സീരിയസ് ആയിട്ട് ഒന്നും തന്നെ എടുത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ചിലപ്പോൾ അവർക്ക് തോന്നിയതായിരിക്കും, വലിയ രീതിയിൽ ഇനിയിപ്പോൾ അത് ശരിയാക്കുന്നതിന് ക്യാഷൊക്കെ വേണം, വലിയ ഇത് ശ്രദ്ധ കൊടുക്കണ്ടെന്ന് ആദ്യമേയൊക്കെ നാരായണൻ വിചാരിച്ചു. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു സ്മെല്ല് പയ്യെ പയ്യെ കൂടി വരുന്നു. വീട്ടുകാർക്ക് അത് തീരെ സഹിക്കാൻ വരു പറ്റുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴത്തേന് ഈ ഒരു വീട്ടുകാർ പിന്നെയും ഭയങ്കരമായിട്ട് നാരായണൻ്റെ അടുത്ത് വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. അവസാനം നാരായണൻ ഒട്ടും എന്താ പറയുക പറ്റാതെയാണ് അതിന് വേണ്ടി ആൾക്കാരെ അറേഞ്ച് ചെയ്യുന്നു. അങ്ങനെ ആൾക്കാരെന്ത് ചെയ്യുന്നു, ഇത് സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി വരുന്നു. വന്നതിന് ശേഷം അവർ ക്ലീനിങ് തുടങ്ങുന്നു. ക്ലീൻ ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് ഇവർക്ക് പയ്യെ പയ്യെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇവർക്കൊരു എല്ലുകൾ കിട്ടി തുടങ്ങാൻ തുടങ്ങി ആ ഒരു സെപ്റ്റിക് ടാങ്കിൽ നിന്ന്. ആദ്യമേ ഇവർ വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ലെങ്കിൽ പോലും പിന്നെ പിന്നെ ഓരോരോ കഷ്ണങ്ങളായിട്ട് കിട്ടാൻ തുടങ്ങി. അവസാനം ഒരു വലിയ തലയോട്ടിയാണ് കിട്ടിയത്. ഇത് കണ്ടത് അവർ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്നു. ഉടനെ തന്നെ നാരായണനെ വിളിച്ച് പറയുന്നു. നാരായണനാണെങ്കിൽ നേരെ ആ ഒരു സ്ഥലത്തേക്ക് വരികയും ചെയ്യുന്നു. നാരായണനും ഈ ഒരു അസ്ഥികൂടം ഈ തലയോട്ടി എല്ലാം കണ്ടപ്പോഴത്തേന് ഭയങ്കരമായിട്ട് പേടിയാവുന്നു. ഉടനെ തന്നെ പോലീസിനെ ഇൻഫോം ചെയ്യുകയും ചെയ്യുന്നു. പോലീസ് വരുന്നു. പോലീസ് വന്നിത് കണ്ടതും ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. സോ ഈ ഒരു സെപ്റ്റിക് ടാങ്കിൽ ആരെയോ കൊന്നിട്ടിരുന്നതാണെന്നുള്ള ചിന്തയിലേക്ക് പോലീസുകാർ വന്നെത്തി. സോ എന്ത് ചെയ്യുന്നു, ഈ ഒരു കിട്ടിയ എല്ലുകളും അതുപോലെ തലയോട്ടിയെല്ലാം എന്ത് ചെയ്ത് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിന് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അവർ ടെസ്റ്റിന് ചെയ്യുകയും ചെയ്തു. ഈ സമയത്ത് പോലീസുകാർക്ക് ഫസ്റ്റ് ഡൗട്ട് തോന്നിയ ഒരാളെന്ന് പറയുന്നത് ഈ ഒരു നാരായണൻ്റെ പേരിലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ വീടാണല്ലോ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഡൗട്ട് തോന്നിയത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാനിവിടെ താമസിക്കുന്നില്ല, ഞാനാണെങ്കിൽ ഇത് വാടകയ്ക്ക് കൊടുത്തേക്കുവാണ്, ഇവിടെ ഈ മൂന്ന് ഫാമിലിയാണ് താമസിക്കുന്നത്, സോ അല്ലാതെ ഞാനല്ല എന്ന് പറയുന്നു. ഇത് കേട്ട ഈ പോലീസ് ആ ഫാമിലി അടുത്ത് ചോദ്യം ചെയ്യുന്നു. അവരുടെ അടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് അവർ പറയുന്നത് ഇതുപോലെ സ്മെല്ലിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു, അതാണ് ഞങ്ങൾ ഹൗസ് ഓണറിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞത്, പക്ഷേ അവർ അസ്ഥികൂടമൊന്നും ഇതിൽ നിന്ന് കിട്ടുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുന്നു. ഇത് കേട്ട ഈ ഒരു പോലീസിന് പിന്നെയും നാരായണനിലാണ് ഡൗട്ട് തോന്നിക്കൊണ്ടേയിരുന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഒരു ഫോറൻസിക് റിപ്പോർട്ടൊക്കെ വരുന്നു. ആ ഒരു അസ്ഥികൂടത്തിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് ആ അതെന്ന് പറയുന്നത് ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സ് വരുന്ന ഒരു പയ്യൻ്റെയാണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി മരിച്ചിട്ട് ഏകദേശം ഏഴ് മാസത്തോളം ആയിട്ടുണ്ടെന്നും ആ ഒരു ഫോറൻസിക് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാവുന്നു പോലീസിന്. സോ പോലീസ് എന്ത് ചെയ്യുന്നു, ആ ഒരു അടുത്ത് തന്നെ എന്തെങ്കിലും മിസ്സിങ് കംപ്ലൈൻറ്റ് എന്തെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് പോലീസ് തിരക്കുന്നു. പോലീസ് തിരക്കി എന്ത് ചെയ്താ കേസുകൾ വല്ലതും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. ചെക്ക് ചെയ്ത സമയത്താണ് മാടസ്വാമി എന്ന് പറഞ്ഞൊരു വ്യക്തിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസിന് ഒരു ഏഴ് മാസം മുമ്പ് കംപ്ലൈൻറ്റ് കിട്ടിയതായിട്ട് കിടക്കുന്നു. അപ്പം ഈ ഒരു അസ്ഥികൂടം അല്ലെങ്കിൽ ഒരു മരിച്ച ഒരു വ്യക്തി ഏഴ് മാസത്തോളം ആയിട്ടുണ്ടെന്നാണ് ഫോറൻസിക് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലായത്. സോ അതും ഇതും കൂടെ വെച്ച് പോലീസുകാർ ഏകദേശം ഒരു കൺഫേമിൽ വരുന്നു. കാരണം ഒരു പുരുഷൻ്റെ ശരീരമാണെന്ന് പോലീസിനും അറിയാമായിരുന്നു. സോ ഇതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയുടെ വീട് എവിടാണെന്ന് ഈ പോലീസുകാർ തിരക്കുന്നു. അങ്ങനെ തിരക്കിയപ്പോഴാണ് അവർക്ക് ഷോക്കായത്. ഈ ഒരു പയ്യൻ്റെ വീടെന്ന് പറയുന്നത്, ഈ ഒരു മാടസ്വാമി എന്ന് പറഞ്ഞ വ്യക്തിയുടെ വീടെന്ന് പറയുന്നത് ഈ ഒരു നാരായണൻ വാടകയ്ക്ക് കൊടുത്തേക്കുന്ന ആ വീടിൻ്റെ ഓപ്പോസിറ്റ് തന്നെയുള്ള വീട്ടിലാണ് ഈ ഒരു മാടസ്വാമി താമസിച്ചിരുന്നത്. സോ ഇതും കൂടെ കേട്ടപ്പോഴത്തേന് പോലീസുകാർക്ക് ഏകദേശം ഉറപ്പായി മരിച്ചത് മാടസ്വാമി തന്നെ ആയിരിക്കുമെന്ന്. നേരെ ഈ പോലീസുകാർ ഈ മാടസ്വാമിയുടെ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെന്നതിന് ശേഷം അവരുടെ പേരൻസിനെ കാണുന്നു. കണ്ടതിന് ശേഷം സംസാരിക്കുമ്പോഴാണ് ഇത്ര മാസമായിട്ട് കാണാൻ ഇല്ലെന്ന് വീട്ടുകാർ പറയുന്നത്. ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തു, ഇതുവരെ ഒരു റിപ്പോർട്ടോ ഒന്നും തന്നെ എൻ്റെ മകനെ ഒന്നും കണ്ടുപിടിച്ച് തന്നിട്ടില്ല എന്നാണ് ആ ഒരു ഫാമിലി പറഞ്ഞത്. സോ അവരിൽ നിന്ന് ബ്ലഡൊക്കെ സാമ്പിൾ കളക്ട് ചെയ്തതിന് ശേഷം ഇത് ഫോറൻസിക് റിപ്പോർട്ട് ഇത് ഫോറൻസിക്കിലേക്ക് അയച്ചു കൊടുക്കുന്നു. അവർ ടെസ്റ്റ് ചെയ്തപ്പം മനസ്സിലായി ആ ഒരു അസ്ഥികൂടം, ആ ഒരു മരിച്ച വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു മാടസ്വാമി തന്നെയാണ്. സോ പിന്നെ ഈ ഒരു പോലീസിന് നേരെ ഡൗട്ട് ഉണ്ടായത് നാരായണന് തന്നെയാണ്. കാരണം ഓപ്പോസിറ്റാണ് ആ ഒരു വ്യക്തി മാടസ്വാമിയുടെ വീടുള്ളത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്ന ആ ഒരു വ്യക്തി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഒരു മാടസ്വാമി ഒരു കാര്യം പോലീസിനോട് പറയുന്നത്. ഇവിടെ മൂന്ന് ഫാമിലി ഇവരിപ്പോൾ താമസിക്കുന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി ഉണ്ടെങ്കിൽ ഏഴ് മാസമായിട്ടേ വന്നിട്ടുള്ളൂ. അതിന് മുമ്പ് വരെ ഇവിടെ താമസിച്ചത് വേറെ നാല് പേരാണ്. അതിൽ ഒരു അമ്മയും മോളും അവരുടെ രണ്ട് മക്കളുമാണ് എന്ന് പറയുമ്പം ആ ഒരു എന്താ പറയുക മാരിയമ്മ, അതുപോലെ തന്നെ പേച്ചിയമ്മ, അതുപോലെ തന്നെ രണ്ട് കുട്ടികളുമാണ് ഇവിടെ നേരത്തെ താമസിച്ചിരുന്നത്. അവരിവിടുന്ന് വാടകയ്ക്ക് മാറിപ്പോയതിന് ശേഷമാണ് ഇപ്പം ഏഴ് മാസമായിട്ട് ഇവർ അടുത്ത ഫാമിലി താമസിക്കുന്നതെന്ന് പോലീസിനോട് ഈ ഒരു നാരായണൻ പറയുന്നു. അപ്പോഴത്തേനെ ചോദിച്ചു എന്താണ് അവർ പോയതിൻ്റെ കാര്യം പോലീസുകാർ ചോദിച്ചപ്പം ആ ഒരു കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഒരു മാരിയമ്മയുടെ മോളാണ് പേച്ചിയമ്മ എന്ന് പറയുന്നത്. ആ പേച്ചിയമ്മ കല്യാണം കഴിച്ചു. പക്ഷേ എന്നിരുന്നാൽ പോലും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരിപ്പം ഭർത്താവുമായിട്ട് പിരിഞ്ഞാണ് താമസിക്കുന്നത്. അതുകൊണ്ടാണ് അവരിവിടെ വന്ന് ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് പേച്ചിയമ്മയും മാരിയമ്മയും ഇവിടെ വന്നത്. അവർ ജോലിക്ക് പോകും, കുട്ടികളെ സ്കൂളിലൊക്കെ വിടും. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞത്, ഇപ്പം ഭർത്താവുമായിട്ട് ഈ ഒരു പേച്ചിയമ്മ ഭർത്താവുമായിട്ട് ഒന്നിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ച് പോകണം, അതുകൊണ്ട് ഒരു വർഷത്തേന് ഞങ്ങൾ കരാർ ഒപ്പിട്ടൊക്കെ തന്നെങ്കിലും അതിന് വേണ്ടിയുള്ള പൈസ അഡ്വാൻസ് തന്നെങ്കിലും അതിൽ നിന്ന് ആ പൈസ തിരിച്ച് വേണം, ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോകണം എന്ന് പറഞ്ഞാണ് അവർ പോയെന്ന് പറയുന്നു. സോ അതുകൊണ്ട് പൈസയും ഞാൻ അതുകൊണ്ട് അവർക്ക് കൊടുക്കുകയും ചെയ്തു എന്ന് ഈ ഒരു നാരായണൻ പറയുകയും ചെയ്തു. ഇത് കേട്ട പോലീസ് ഉണ്ടെങ്കിൽ ഒരു ഡൗട്ട് തോന്നുകയും എന്ത് ചെയ്യുക, ഈ ഒരു പേച്ചിയമ്മയും മാരിയമ്മയൊക്കെ അന്വേഷിച്ച് അവിടെ പോവുകയും ചെയ്തു. കാരണം ഈ അഡ്രസ്സും കാര്യങ്ങളുമെല്ലാം ഈ ഒരു നാരായണൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടല്ലോ ഈ ഒരു വീടെടുക്കുന്ന സമയത്ത്. സോ അത് വെച്ചാണ് അവർ നേരെ എന്ത് ചെയ്യുന്നത്, അവരെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്ന് ചോദ്യം ചെയ്ത സമയങ്ങളിലൊക്കെ അവർ പറഞ്ഞൊരു കാര്യം ഞങ്ങൾക്കറിയില്ല എന്നുള്ളൊരു കാര്യമാണ്, ഞാൻ എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഒന്നിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നതെന്ന് പേച്ചിയമ്മയും അതുപോലെ തന്നെ മാരിയമ്മയാണെങ്കിൽ എൻ്റെ മോളുണ്ടെങ്കിൽ ഭർത്താവുമായിട്ട് ഒന്നിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് വന്നേ എന്ന് പറയുന്നു. പക്ഷേ പോലീസ് അന്വേഷിച്ചപ്പം ഇപ്പോഴും അവർ പിരിഞ്ഞ് തന്നെയാണ് താമസിക്കുന്നതെന്ന് പോലീസിന് മനസ്സിലാവുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പോലീസ് പിന്നെയും അതിനെപ്പറ്റി ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു ഘട്ടത്തിൽ ഈ മാരിയമ്മയും അതുപോലെ തന്നെ ഈ പേച്ചിയമ്മയും സമ്മതിക്കുകയാണ്, ഞങ്ങളാണ് ആ ഒരു മാടസ്വാമിയെ കൊന്നേന്നുള്ളൊരു കാര്യം. സോ എന്തിനാണ് കൊന്നേന്നുള്ള കാര്യം പറഞ്ഞപ്പോഴാണ് പോലീസ് ഷോക്കായത്. സോ എന്താണെന്ന് പറഞ്ഞ ഈ ഒരു മാടസ്വാമിയും എന്ന് പറഞ്ഞ തൊട്ടപ്പുറത്ത് തന്നെയാണ് താമസിക്കുന്നത്. പേച്ചിയമ്മയും മാരിയമ്മയും ജോലിക്ക് പോയാണ് ആ ഒരു പേച്ചിയമ്മയുടെ മക്കളെ നോക്കുന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഈ ഒരു മാടസ്വാമി ഉണ്ടെങ്കിൽ ഈ ഒരു പേച്ചിയമ്മയായിട്ട് സംസാരിക്കാൻ തുടങ്ങുന്നു. തൊട്ടയൽവക്കമായതുകൊണ്ട് സംസാരിക്കുന്നു, നല്ല ഫ്രണ്ട്ഷിപ്പ് ആവുന്നു. അതിനുശേഷം ഫോൺ നമ്പറുകൾ കൈമാറുന്നു, സംസാരിക്കുന്നു. അതിനുശേഷം ഉണ്ടെങ്കിൽ ഈ സമയങ്ങളിലൊക്കെ ഒരു മാടസ്വാമിക്ക് ഒരു ഒറ്റ ഉദ്ദേശമേ ഉള്ളായിരുന്നു, അത് പേച്ചിയമ്മയായിട്ടൊരു റിലേഷനിലാവണം എന്നുള്ളൊരു കാര്യം. സോ കല്യാണം കഴിക്കാനോ അങ്ങനെ വേണ്ടിയൊന്നുമല്ല, കാരണം അപ്പം പേച്ചിയമ്മ കല്യാണമൊക്കെ കഴിച്ചെങ്കിൽ പോലും ഭർത്താവുമായിട്ട് പിരിഞ്ഞ് നിൽക്കുകയാണ്. ഈ ഒരു സമയം യൂസ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഈ ഒരു മാടസ്വാമി എന്ത് ചെയ്യുന്നത്, ഉദ്ദേശിക്കുന്നത്. സോ അതുപോലെ തന്നെ അവരുടെ ബന്ധം നല്ല രീതിയിൽ വളരുന്നു. ഈ സമയങ്ങളിൽ ഈ ഒരു പേച്ചിയമ്മയുടെ അമ്മയായിട്ടുള്ള മാരിയമ്മ ജോലിക്ക് പോകുന്നു. അതുപോലെ തന്നെ കുട്ടികൾ എന്ത് ചെയ്യുന്നു, സ്കൂളിൽ പോകുന്ന സമയത്ത് ഈ ഒരു പേച്ചിയമ്മ എന്ത് ചെയ്യുന്നു, ഈ ഒരു മാടസ്വാമി വീട്ടിലേക്ക് വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം അവർ തമ്മിൽ ശാരീരികമായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെ കുറേ പ്രാവശ്യം ഇതിങ്ങനെ നടന്നുകൊണ്ട് പോകുന്നു. അവരെ റിലേഷനൊക്കെ നല്ല രീതിയിലാണ് പോകുന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ ഈ ഒരു പേച്ചിയമ്മയ്ക്ക് തോന്നുന്നു ഇതിനി നിർത്താം, ഇത് ശരിയാവത്തില്ല എന്ന് തോന്നുന്നു. സോ എന്ത് ചെയ്യുന്നു, ഈ ഒരു മാടസ്വാമിയടുത്ത് ഈ കാര്യം പറയുന്നു, ഇനിയിപ്പം ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, നമുക്കുള്ള റിലേഷൻ നിർത്താം എന്ന് പറയുന്നു. പക്ഷേ ഇത് കേട്ട മാടസ്വാമിയാണെങ്കിൽ സമ്മതിക്കാനോ ഒന്നും റെഡിയല്ല, അത് പറ്റത്തില്ല എന്ന് പറയുന്നു. പക്ഷേ എന്നാൽ പേച്ചിയമ്മ നമുക്ക് നിർത്താമെന്ന് പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു മാടസ്വാമിയാണെങ്കിൽ പേച്ചിയമ്മയടുത്ത് പറയുന്നത്, നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്ന വീഡിയോസ്, അതുപോലെ തന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, നീ അറിയാതെ ഇതെല്ലാം ഞാൻ നിൻ്റെ ഹസ്ബൻഡിന് അയച്ചു കൊടുക്കും, നിൻ്റെ അമ്മയ്ക്ക് അയച്ചു കൊടുക്കും, നെറ്റിലിടുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്നു. സോ ഇത് പേച്ചിയമ്മ ഭയങ്കരമായിട്ട് പിന്നെ എന്ത് ചെയ്യുന്നു, അവനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ തയ എന്താ പറയുക അതിനുവേണ്ടി വഴിവെക്കുന്നു. അവർ പിന്നെ ഇതേ കണക്ക് മാസങ്ങൾ കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒരു ഘട്ടമെത്തിയപ്പം പേച്ചിയമ്മയ്ക്ക് തീരെ വയ്യാതായി. സോ അങ്ങനെ ഇരുന്നപ്പം തൻ്റെ അമ്മയായിട്ടുള്ള മാരിയമ്മയെടുത്ത് ഇതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുന്നു. സോ വിചാരിച്ച സമയത്താണ് മാരിയമ്മ എന്താ പറയുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, അവൻ്റെ ഫോണിലുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്യാം, അതിനൊരു ഐഡിയ എൻ്റെ കയ്യിലുണ്ടെന്ന് ഈ ഒരു മാരിയമ്മ പേച്ചിയമ്മയെടുത്ത് പറയുന്നു. അതുപോലെ തന്നെ ഇതേ കണക്ക് ഈ ഒരു മാരിയമ്മയും അതുപോലെ തന്നെ കുട്ടികളും വെളിയിൽ പോയ സമയത്ത് ഇതേ കണക്ക് ഈ ഒരു മാടസ്വാമിയെ ഈ ഒരു പേച്ചിയമ്മ വിളിച്ചു വരുത്തുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു, ഈ ഒരു മാടസ്വാമി ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള രീതിയിൽ തൊടുകയും ഉള്ളൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേന് ഈ ഒരു പേച്ചിയമ്മ ഈ ഒരു മാടസ്വാമിയെടുത്ത് പറയാം, നമുക്കിന്നൊരു വെറൈറ്റി രീതി ചെയ്ത് നോക്കാം, ഈ ഫോറിൻ വീഡിയോസിലൊക്കെ കാണുന്ന രീതി നമുക്ക് മാടസ്വാമിയുടെ കൈയൊക്കെ കെട്ടി വെച്ചിട്ട് ചെയ്ത് നോക്കാമെന്ന് മാടസ്വാമിയെടുത്ത് പറയുന്നു. അതിന് മാടസ്വാമി ഭയങ്കരമായിട്ട് ത്രില്ലടിക്കുന്നു. അങ്ങനെ കൈകളൊക്കെ ഈ ഒരു കട്ടിലിൽ കെട്ടി വെച്ച് എന്ത് ചെയ്തു, ഈ ഒരു പേച്ചിയമ്മ മുകളിലിരുന്ന് ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഈ ഒരു പേച്ചിയമ്മ മാടസ്വാമിയെടുത്ത് പറയുകയാണ്, നിന്നെ നീ ഇപ്പം എപ്പം വിളിച്ചാലും ഞാൻ നിനക്ക് നിന്ന് തരുന്നുണ്ട്, ഇനി എന്തിനാ വീഡിയോ ഒക്കെ നിൻ്റെ കൈ വെച്ചേക്കുന്നത്, ഡിലീറ്റ് ചെയ്ത് കളയാൻ പറയുന്നു, നിൻ്റെ ഫോൺ തരാൻ പറയുന്നു. ഇത് കേട്ട ഈ ഒരു മാടസ്വാമി ഫോൺ എടുത്ത് ഈ ഒരു പേച്ചിയമ്മയുടെ കയ്യിൽ കൊടുക്കുന്നു. പേച്ചിയമ്മ എന്ത് ചെയ്യുന്നു, അത് ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്യുന്നു. അത് കളഞ്ഞതിന് ശേഷം ഈ ഒരു പേച്ചിയമ്മ പറയുന്നു, ഇതെല്ലാം ഞാൻ ചെയ്തൊരു നാടകമായിരുന്നു, ഇങ്ങനെ ചെയ്യാൻ വേണ്ടി, ഇനി ഇത് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്താൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നു. ഇത് കേട്ട മാടസ്വാമിയാണെങ്കിൽ നീ എന്തു എന്നെ മണ്ടനായിട്ടാണോ കാണുന്നത്, ഇതിൻ്റെ എല്ലാം കോപ്പി ഞാൻ ഒരു ഫോണിൽ ഞാൻ കമ്പ്യൂട്ടറിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ നിൻ്റെ കയ്യിൽ ഫോൺ തന്നത് ചുമ്മാ അതങ്ങ് തരുമോ എന്ന് മാടസ്വാമി ചോദിക്കുന്നു. ഇത് കേട്ടതുകൊണ്ടെങ്കിൽ ഇനി ഇവനെ ഇങ്ങനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, കൊന്നാലേ ഇതിൽ നിന്ന് മാറാൻ പറ്റൂ എന്ന് മനസ്സിലാവുന്ന ഈ ഒരു പേച്ചിയമ്മ എന്ത് ചെയ്യുന്നു, ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും പറ്റാത്തത് കൊണ്ട് എന്ത് ചെയ്യുന്നു, അടുത്തിരുന്ന ഒരു തലയണ വെച്ച് അമർത്തി ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ് ചെയ്തത്. അതിന് ശേഷമാണ് എന്ത് ചെയ്ത് ഇതേ കണക്ക് ഈ ഒരു മാരിയമ്മ തിരിച്ചു വരികയും വന്നതിന് ശേഷം എന്ത് ചെയ്യുക, ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ആ ഒരു ശരീരം എന്ത് ചെയ്യുക, ഒരു സെപ്റ്റിക് ടാങ്കിൽ ഇടുകയും ചെയ്തു. അതിന് ശേഷം ഉണ്ടെങ്കിൽ എന്താ പറയുക, ആരും മനസ്സിലാക്കത്തില്ല എന്ന് വിചാരിച്ചു എന്ത് ചെയ്യുന്നു, പ്ലാൻ ഇടുന്നു. ഉടനെ തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ഇങ്ങനെ ഒരു പ്ലാൻ പറഞ്ഞിട്ട് നാരായണൻ്റെ അടുത്ത് ചെന്ന് പറയുന്നു, ഹൗസ് ഓണറായിട്ടെന്നുള്ള നാരായണൻ്റെ അടുത്ത് പറയുന്നു, ഇതേ കണക്ക് ഭർത്താവുമായിട്ട് ഒന്നിക്കാനാന്ന് പറഞ്ഞ് അവർ പുറപ്പെട്ട് പോവുകയും ചെയ്യുന്നത്. ഇത് പോലീസ് കേട്ടത് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. സോ അതിനുശേഷം തെളിവുകളെല്ലാം എടുത്തതിന് ശേഷം പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്നു. ഹാജരാക്കിയതിന് ശേഷം അവർക്ക് വേണ്ട ശിക്ഷയും കൊടുക്കുന്നു. സോ എന്ത് ചെയ്യുക, ഈ ഒരു മരണത്തിന് മെയിനായിട്ടുള്ളൊരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാടസ്വാമി തന്നെയാണ്. അവൻ്റെ ഒരു ദുരാഗ്രഹത്തിൻ്റെ പേരിലാണ് ഇതെല്ലാം സംഭവിച്ചത്. നിങ്ങൾക്ക് ഈ സ്റ്റോറി കേട്ടപ്പോൾ എന്താണ് തോന്നിയെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തുള്ള അടുത്ത ക്രൈം റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറിയായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. സോ അങ്ങനത്തുള്ള വീഡിയോ കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തിയാലേ നോട്ടിഫിക്കേഷനും കിട്ടത്തുള്ളൂ. നിങ്ങൾ അത് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.